നന്ദേട്ട, ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി തന്നെ വയനാട്ടിലെ ദുരന്തം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു എന്നും അത് പലതവണ ആവർത്തിച്ചുവെന്നും ഈ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ദുരന്ത നിവാരണ സേനയെ അദ്ദേഹം ഇവിടേക്ക് അയച്ചിരുന്നു എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതല്ല, ഇന്ത്യൻ പാർലമെൻറ്റിൽ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പൂർണ്ണമായും അത് നിഷേധിക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ വാസ്തവം?
മുഖ്യമന്ത്രി നിഷേധിച്ചു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ അലർട്ട് തന്നത് വളരെ താമസിച്ചാണ് അലർട്ട് തന്നത്. മാത്രമല്ല എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അത് ആരുടെയെങ്കിലും ചുമലിൽ കെട്ടിവെച്ചിട്ട് ഉത്തരവാദിത്തത്തിൽ നിന്നും മാറരുത് എന്ന ഒരു തരത്തിലുള്ള ഒരു പ്രതികരണമാണ് മുഖ്യമന്ത്രി. അത് മുഖ്യമന്ത്രി വ്യക്തമായിട്ട് തന്നെ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവ അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ സംഭവം കൂടുതൽ വിവാദമാകുന്നത്. അമിത്ഷാ അമിത്ഷായുടെ പാർലമെൻറ്റിൽ പലരും പ്രസംഗിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അമിത്ഷാ അഭിപ്രായം പറയുന്നത്. എനിക്ക് രാജ്യത്തെ ജനങ്ങളോട് ചിലത് പറയാനുണ്ട്, ഞങ്ങൾ അലർട്ടൊന്നും കൊടുത്തില്ല, മുന്നറിയിപ്പ് കൊടുത്തില്ല എന്ന് പറയുന്നത് ശരിയല്ല, കൊടുത്തിരുന്നു എന്ന് പറഞ്ഞാണ് ഇരുപത്തി മൂന്നാം തീയതി കൊടുത്തതും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചും അത് വീണ്ടും ആവർത്തിച്ചതും. ആ അതിനുശേഷം ഇരുപത്തിയാറാം തീയതി ഇരുപത്തിമൂന്നാം തീയതി തന്നെ എൻ ഡി ആർ എഫ് സംഘത്തിനെ ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് അയച്ചു എന്ന് പറഞ്ഞതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അത് അങ്ങനെ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ അതൊരു വിവാദമായിരുന്നു. അതിനുശേഷം വീണ്ടും അത് വിവാദമായിരിക്കുന്നത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ വകുപ്പ് മേധാവിയായ, കാലാവസ്ഥാ വിഭാഗത്തിൻ്റെ വകുപ്പ് മേധാവിയായ ഒരു മൃത്യുഞ്ജയ് മഹാപാത്ര. ഈ മൃത്യുഞ്ജയ് മഹാപാത്ര അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ഈ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് മേധാവിയാണ്. അദ്ദേഹം അതിന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിന് മറുപടി എന്ന തരത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഞങ്ങളന്ന് ഓറഞ്ച് അലർട്ടാണ് കൊടുത്തത്. ഈ ഓറഞ്ച് അലർട്ട് എന്ന് പറഞ്ഞാൽ റെഡ് അലർട്ട് കൊടുത്താലേ നിങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കൂ, നിങ്ങൾ കാര്യങ്ങൾ ചെയ്യൂ എന്ന് തീരുമാനിക്കരുത്. ഓറഞ്ച് അലർട്ട് എന്ന് പറയുന്നത് ജാഗ്രത മാത്രമല്ല, അത് ഒരു റെഡ് അലർട്ട് പെട്ടെന്ന് ഏത് നിമിഷവും വരാം, അപ്പോഴ് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അതിനു മുമ്പ് മുന്നോടിയായിട്ട് ഈ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ഒരു വാണിംഗാണ് ഓറഞ്ച് അലർട്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങളെല്ലാം ഈ പിന്നെ സന്നാഹങ്ങളും തയ്യാറാക്കി വേണ്ടി വന്നാൽ ഈ ചില പ്രദേശങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പ് നൽകിയ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ മാറ്റാനുള്ള ശ്രമം തന്നെ നടത്താം. പെട്ടെന്ന് റെഡ് റെഡ് അലർട്ട് വന്നതിന് ശേഷം മാറ്റി മാറ്റിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് പിന്നെ ചെയ്ത കാര്യം കറക്റ്റാണ്. ഞങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി, അദ്ദേഹം വീണ്ടും അമിത്ഷാ പറഞ്ഞ തന്നെ ആവർത്തിച്ചു, ഇരുപത്തി മൂന്നാം തീയതി റെഡ് അലർട്ട് കൊടുത്തു, ഇരുപത് അല്ല ഓറഞ്ച് അലർട്ട് കൊടുത്തു, ഇരുപത്തിനാലും ഇരുപത്തഞ്ചും അതുപോലെ ഓറഞ്ച് അലർട്ട് കൊടുത്തു. അപ്പോൾ സത്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് അതിനെ വലിയ താല്പര്യമെടുത്തില്ല, വലിയ കാര്യമായിട്ടെടുത്തില്ല എന്നതാണ് ഇപ്പോൾ ഈ വകുപ്പ് മേധാവി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ഇപ്പോഴത്തെ ഒരു വിവാദത്തിൻ്റെ പ്രശ്നം. ഇനിയിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ എന്തെങ്കിലും അതിൽ പിടിച്ചുകൊണ്ടെന്തെങ്കിലും അഭിപ്രായം പറയുമോ എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ടും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കണം, വല്ലാത്തൊരവസ്ഥയിലായിരിക്കുകയാണ്. ആ സമയത്ത് ഒരു കാരണവശാൽ ഇനി അതിനെ എടുത്തിട്ട് കിണ്ടി ഒരു political ഇതായിട്ട് ഒരു ഒരു തർക്കമായിട്ട് മാറ്റാതിരിക്കുന്നതാണ് നല്ലത്. മുഖ്യമന്ത്രി ഒരു കാരണവശാലും അത് പറയാൻ പാടില്ലായിരുന്നു. അത് വേണമെങ്കിൽ മറ്റേതെങ്കിലും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റവന്യൂ വകുപ്പുണ്ട്, ഓരോ വകുപ്പിൻ്റെ മേധാവികൾക്കുണ്ട്. ഇപ്പം
അല്ല, ഇപ്പം രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറയുന്നു. മരിച്ചത് പട്ടിയോ പൂച്ചയോ ഒന്നും അല്ലല്ലോ, ഏതാണ്ട് അഞ്ഞൂറിനടുത്ത് വരുന്ന മനുഷ്യരാണ്. ഇതിൻ്റെ ഉത്തരവാദികൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ടേ?
വേണം. അത് അതാണ് പറഞ്ഞത്. അവിടെ രാഷ്ട്രീയം അല്ല ഞാൻ പറഞ്ഞത്, ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. സ്വാഭാവികമായിട്ടും ഈ കേരള ഗവൺമെൻറ്റിന് നമ്മളിപ്പോൾ ഈ ഒരു പ്രത്യേക ഏത് ഗവൺമെൻറ് ഇപ്പോൾ നമ്മൾ കുറ്റം പറയണം, പക്ഷേ ഇങ്ങനെ കേരള ഗവൺമെൻറ് ഒരു ഒരു നിസ്സംഗതയുണ്ട്, ഒരു പൊതു പൊതുവെയുള്ളൊരു നിസ്സംഗത സ്വഭാവമുണ്ട്. അത് അതാണ് ഈ അപകടത്തിന് കാരണം. പക്ഷേ അപകടം നടന്നതിന് ശേഷം ഈ ഗവൺമെൻറ് ആ നിസ്സംഗത വെടിഞ്ഞ് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുകയും കേന്ദ്രത്തിനെ അറിയിക്കുകയും കേന്ദ്രത്തിൻ്റെ സഹായം തേടുകയും പട്ടാളത്തിന് സഹായം തേടുകയും പട്ടാളത്തിന് വരുത്തുകയും ഒക്കെ ചെയ്തത് അതിന്. പക്ഷേ അതിനു മുമ്പ് ഈ അപകടം നടക്കുന്നതിന് മുമ്പ് ഈ നിസ്സംഗത വിട്ടിട്ട് അതിൽ എന്തൊക്കെ ചെയ്യണമെന്നതിനെക്കുറിച്ച് തീരുമാനിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. ഈ N D R F team വന്നിട്ട് അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്യാവശ്യം സ്ഥലങ്ങളിൽ അവരെ പിന്നെ അവരെ നിയമിച്ചുകൊണ്ട് അവരെ വിട്ടുകൊണ്ട് അവിടെ എന്തൊക്കെ നടത്തണമെന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുക. മാത്രമല്ല നമ്മുടെ പിന്നെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും നമ്മുടെ പിന്നെ ഈ ഇതുണ്ടല്ലോ യൂണിവേഴ് കേരളത്തിലെ കൊച്ചിയിലെ ഒരു പിന്നെ എന്താ പറയുക ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റി പെട്ടെന്ന് ഞാൻ പേര് മറന്നു പോയതാണ്. ആ യൂണിവേഴ്സിറ്റി ഇതൊക്കെ ചോദിച്ചിട്ട് എന്താണെന്ന് സംശയം ചോദിക്കാമായിരുന്നു.
കുസാറ്റോ?
കുസാറ്റ് കുസാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. നമുക്ക് സെസ് ഉണ്ട്. നമുക്ക് കേരളത്തിൽ സെസ് എന്ന് പറഞ്ഞ് എർത്ത് സ്റ്റഡീസിന് വേണ്ടി ഒരു പ്രത്യേക സ്ഥാപനം തന്നെ കേരളത്തിലുണ്ട്. അത് നമ്മുടെ തിരുവനന്തപുരത്താണ് സെസ്സിൻ്റെ ഒരു കേന്ദ്രം. ഇവിടങ്ങളിലൊക്കെ ഇവർക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇവരെ ഇവരുടെ പ്രവർത്തനങ്ങൾ ഇവരെന്ത് ചെയ്യുകയായിരുന്നു ഈ സമയത്തൊക്കെ? ഈ കേന്ദ്രത്തിൻ്റെ അലർട്ട് വന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കുസാറ്റും നമ്മുടെ സെസ്സും, സെസ് എന്ന് പറഞ്ഞാൽ ഭൂമി പഠനത്തിന് വേണ്ടി മാത്രം ഉണ്ടായി. ഇതുപോലെ ഈ ഈ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകണമെന്ന് പഠിക്കാൻ വേണ്ടിയായിരിക്കില്ല സെസ് ഉണ്ടായി, എങ്കിലും ഭൂമിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനാണ് സെസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവർക്ക് ചെയ്യാമായിരുന്നു. എന്തായാലും നമ്മൾ ഇതിൻ്റെ ഈ പിന്നെ കുറ്റകുറ്റങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ശാസ്ത്രീയമായ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും അതും കൂടെ നമ്മൾ പറയണം. അപ്പോൾ എന്തായാലും ജനങ്ങൾ, ശ്യാം ചോദിച്ചെടുക്കാനുണ്ട്, ജനങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. മുന്നൂറിലധികം പേര്, ഇപ്പം മുന്നൂറിലധികം പോകും, നാനൂറ് ആയിക്കൂടുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. കരൾ തകർക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. അതിനകത്ത് ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നറിയിപ്പ് ഉള്ളതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് പെട്ടെന്ന് ഇവിടെ വന്ന് എന്തെങ്കിലും ആക്ഷൻസ് എടുക്കാൻ കഴിയില്ല. അത് സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് ആക്ഷൻ എടുക്കേണ്ടത്. ആ ആക്ഷൻ മുൻകൂട്ടി എടുക്കേണ്ടിയിരുന്നിടത്ത് എടുത്തില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഈ കുസാറ്റും I S R I S R ഒയും ചേർന്ന് നടത്തിയൊരു പഠനമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ആ പഠന റിപ്പോർട്ട് ചൂരൽമലയിലെ പാറ ഇടിഞ്ഞിരിക്കുകയാണെന്നാണ്.
അത് മാത്രമല്ല, ഈ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു പഠനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഒരു ജൂലൈ ഒന്നാം തീയതി അവിടെ ഒരു നമ്മുടെ ആ പ്രദേശത്ത്, ഈ പ്രദേശത്ത് തന്നെ, ഇതേ പ്രദേശത്ത് ഇപ്പോൾ പ്രഭവ കേന്ദ്രം, ഈ ഉരുൾപൊട്ടലിന് ചൂരൽമലയിലെ മുകളിൽ ആ ഉരുൾപൊട്ടലിൻ്റെ ആ പ്രഭവ കേന്ദ്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ ഒന്നിന് ഒരു പിന്നെ ഉരുൾപൊട്ടലുണ്ടായി. ഒരു ചെറിയ ഒരു ഇത്രയും ഭീകരമായ ഉരുൾപൊട്ടലുണ്ടായത്. അവിടെ പതിനാല് പേരാണ് അന്ന് മരിച്ചത്. അത് ഈ നാൽപ്പത് വർഷത്തിന് മുമ്പാണ്. ഏകദേശം എൺപത്തിനാലെന്ന് പറയുമ്പോൾ ഏകദേശം നാൽപ്പത് വർഷം വരും തോന്നുന്നു അല്ലേ?
അതെ.
ആ അപ്പോൾ ആ അന്ന് അന്ന് അത് വന്നതാണ്. അപ്പോൾ ഈ ഈ പറയുന്ന I S R O ഒക്കെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പഠനം നേരത്തെ കണ്ടെത്തുകയും അവിടെ അതേ സ്ഥലത്ത് തന്നെയാണ് ഈ പറയുന്ന നമ്മൾ അതിശയം എന്ന് പറയുന്നത് ഈ എൺപത്തിനാലിൽ നടന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ ഇതേ ജൂലൈ മാസത്തിൽ, പിന്നെ അന്ന് ജൂലൈ ഒന്നിനാണെങ്കിൽ ഇന്ന് കുറച്ച് രണ്ട് ഒന്ന് രണ്ടാഴ്ച മാറിയെന്നേ ഉള്ളൂ, ജൂലൈ മാസത്തിൽ ഉരുൾപൊട്ടിയിരിക്കുന്നതും ഈ പത്ത് മുന്നൂറിലധികം പേരുടെ മരണത്തിന് ഇടാക്കിയതെന്നാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മുടെ ഈ ശാസ്ത്രജ്ഞന്മാർ, ഈ നമ്മുടെ റിസർച്ച് നടത്തുന്നവർ കോടികളാണ് നമ്മുടെ ഇത്തരം ഭൂമി പഠനത്തിനും കാലാവസ്ഥ പഠനത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ കോടികളാണ് നമ്മുടെ ഫണ്ടിൽ നിന്ന് മുടക്കുന്നത്. ഈ ശാസ്ത്രജ്ഞന്മാരും ഈ നമ്മുടെ ഭരണ അതിന് അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ഭരണാധികാരികളും ശ്രദ്ധിക്കാതെ, കാരണം കേരളത്തിലെ മണ്ണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ അതിനകത്തൊരു പറയേണ്ട, ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ മണ്ണിൽ കൂടിയാണ് നമ്മൾ കെ-റെയിൽ എന്ന് പറയുന്ന സാധനത്തിനെ കൊണ്ടുവരാൻ പോകുന്നത്. അതവിടെ ഇരുന്നോട്ടെ, അത് നമ്മൾ ഈ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ് ഒരു വിഷയം. കാരണം ഇത്തരത്തിൽ വളരെ ദുർബലമായ കോർന്നിരിക്കുന്ന വെള്ളം പിന്നെ വീണ പിന്നെ എന്തു പറയാം നമ്മുടെ പിണ്ണാക്ക് പോലെ ആയിരിക്കുന്ന നമ്മുടെ മണ്ണാണ് കേരള മണ്ണ് പലപ്പോഴും. ആ മണ്ണിലാണ് നമ്മൾ കേരളയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിന് വാശിയെടുക്കുകയാണ്, ഇപ്പോഴും വാശി വിട്ടിട്ടില്ല കേരളയിൽ കേരളയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. അതവിടെ ഇരുന്നോട്ടെ, നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കാലാവസ്ഥയിൽ വലിയ മാറ്റം വരുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനം ലോകം മുഴുവനും മാറി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനവും വരുന്നുണ്ട്. മുമ്പ് നമുക്ക് ഈ കൊങ്കൺ പ്രദേശത്തായിരുന്നു കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശം. മംഗലാപുരത്തിൻ്റെ വടക്കേ അറ്റത്താണ് ഈ കൊങ്കൺ പ്രദേശം എന്ന് പറയുന്നത്. അവിടെയായിരുന്നു കൂടുതൽ മഴ, തീവ്രമായ മഴ വണ്ടി ഒഴുകുകയും അവിടെയാണ് ഈ മേഘങ്ങൾ ഉരുണ്ടുകൂടി ഒരു കൂട്ടമേഘ സംവിധാനം ഉണ്ടാകി ഒരു ചെറു മേഘവിസ്ഫോടനമൊക്കെ ഉണ്ടാകുന്ന അവിടെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം വന്നതോടുകൂടി അത് മാറി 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 തെക്കോട്ട് വന്നിട്ട് നമ്മുടെ ഉത്തര കേരളത്തിൻ്റെ ഈ പടിഞ്ഞാറ് അറബിക്കടലുമായിട്ട് ചേർന്ന്, അതായത് പിന്നെ നമ്മുടെ വടക്ക് കിഴക്ക് അറബിക്കടൽ ഭാഗം, ആ ഉത്തര കേരളത്തിൻ്റെ ഭാഗത്ത് വരുന്ന ആ അറബിക്കടലിൻ്റെ ഭാഗത്ത് അത് കൂടുതൽ പിന്നെ മേഘങ്ങൾ ഉരുണ്ടുകൂടുന്ന കൂട്ടമേഘങ്ങൾ ഉണ്ടാകുന്നൊരു സംവിധാനം, ഒരു പ്രതിഭാസം ഇപ്പോൾ കുറേ കാലമായിട്ടുണ്ട്. അത് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഒരു ശാസ്ത്ര പിന്നെ മാഗസിനിൽ ഈ അടുത്ത കാലത്ത് എൻവയോൺമെൻറ്റ് ജിയോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്ര പിന്നെ മാഗസിനിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ലേഖനങ്ങൾ ഇടയ്ക്ക് വന്നിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ അത് അതൊക്കെ നമ്മളെ പഠനത്തിൽ ഉള്ളതാണ്. നമ്മളിതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ശാസ്ത്രജ്ഞന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിതെല്ലാം പഠനത്തിൽ അവരവരുടെ രേഖകൾ ഗവൺമെൻറ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരവരുടെ മാഗസീനിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ മേഘ വിസ്ഫോടനങ്ങൾ ഇപ്പോൾ ഈ മേഘങ്ങളുടെ കൂട്ടം, അതായത് ഒരുമിച്ച് കൂടുന്ന ഒരു കൂട്ടമേഘം എന്ന് പറയുന്ന ഒരു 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 പ്രതിഭാസം അത് തെക്കൻ കേരളത്തിൽ അല്ല വടക്കൻ കേരളത്തിലും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളെ വടക്കൻ കേരളത്തിലെ കോഴിക്കോട്, അതിൽ കാസർഗോഡ്, മലപ്പുറം, വയനാട് ആ പ്രദേശങ്ങളെല്ലാം ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ നമ്മളെപ്പോഴും ഇത് പറയുമ്പോൾ ഒന്നും കൂടെ പറയണം, നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് നമ്മൾ പഠിച്ചിരുന്നത് ഈ നമ്മുടെ പശ്ചിമഘട്ടം നമ്മുടെ ഐശ്വര്യമാണെന്നാണ്. പശ്ചിമഘട്ടം നമ്മളെ സംരക്ഷിച്ച് നിർത്തുന്നു, നമ്മുടെ മറ്റ് സ്ഥലത്ത് നമ്മൾ സംരക്ഷിച്ച് നിർത്തുന്നു. നമുക്ക് ഇത്രയും മനോഹരമായ കാലാവസ്ഥ തന്നതും പ്രകൃതി മനോഹരത തന്നതും നമുക്ക് ശുദ്ധമായ വെള്ളം, അതായത് മറ്റേത് സംസ്ഥാനത്ത് പോയാലും നമുക്ക് തമിഴ്നാട്ടിലോ മറ്റെവിടെ പോയാലും നമുക്ക് ഇത്രയും ശുദ്ധമായ വെള്ളം കിട്ടില്ല. ഉപ്പ് ചുവന്ന വെള്ളം മാത്രമേ നമുക്ക് കുടിക്കാനും കുളിക്കാനും നനയ്ക്കാനും കിട്ടുള്ളൂ, നമുക്കറിയാവുന്നതാണ്. പക്ഷേ കേരളത്തിൽ കടൽക്കരയിൽ അവിടെ ചെന്ന് പോയി പോലും നമുക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ പറ്റും. അത് പശ്ചിമഘട്ടം ഉള്ളത് കൊണ്ടാണ്. അത് നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് പഠിച്ചിരുന്നതാണ്. ആ ഒരു
ഏറ്റവും അവസാനമായിട്ടൊരു ചോദ്യം, പിണറായി പറഞ്ഞത് ശരിയാണോ?
അവിടെ ഒറ്റ വാക്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പിണറായി പറഞ്ഞത് ശരിയല്ല എന്നേ പറയൂ. പക്ഷേ തൽക്കാലം അത് നമ്മൾ വലിയൊരു വിഷയമാക്കി ചർച്ച ചെയ്യാതെ, അല്ലെങ്കിൽ അതിനെ ആ പിണറായി പറഞ്ഞത് തെറ്റായിപ്പോയത് മറ്റതാണ് മറിച്ചാണ് പറഞ്ഞത് നമ്മൾ പോയാതിരിക്കുന്നതാണ് നല്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറച്ച് കഴിയട്ടെ, നമുക്ക് ഈ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും അത് കഴിഞ്ഞോട്ടെ, കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രി പറഞ്ഞതിനെ എൻ വ്യക്തിപരമായിട്ട് ഞാൻ അഭിപ്രായം പറയുന്നു, ഒരു കാരണവശാലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ചാടിക്കയറി പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് വകുപ്പ് മേധാവികളുണ്ട്, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ട്, അവർക്ക് അതിനുള്ള വിശദീകരണ പത്രക്കുറിപ്പോ ഒരു ഇറക്കിയിട്ട് ഒരു മറുപടി പോലെ പറയാമായിരുന്നു എന്നതാണ്.
ശരി.